ചെമ്പന്നീർ പൂവിൻ്റെ അടുത്തൊരു മൂന്ന് അപ്കമിങ് എപ്പിസോഡ്സിലേക്ക് നമുക്ക് കടക്കാം. മിനിങ്ങാന്ന് അപ്ലോഡ് ചെയ്ത എപ്പിസോഡിൻ്റെ ബാലൻസ് ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അതായത് തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ ചന്ദ്രയും ശ്രുതിയെയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി വിഷമിച്ചിരിക്കുന്നത് കണ്ടിട്ട് ചന്ദ്ര പെട്ടെന്ന് ചന്ദ്രയോട് ചോദിക്കുകയാണ്, അല്ല മോനെ ശ്രുതി, നീ എന്താ ഇങ്ങനെ ഇരിക്കുന്നത്? അപ്പോൾ ശ്രുതി പറയണം, അത് പിന്നെ ശ്രുതി എന്നോട് ചോദിക്കുകയാണേ, ഞാൻ പണ്ട് ലിവിങ്ങിലിരുന്ന സമയത്തെ ഞാൻ കാരണം ആ പെണ്ണ് പ്രഗ്നൻ്റ് ആയിട്ടുണ്ടെന്ന്. ഇത് കേട്ടുന്ന ചന്ദ്രൻ കൂടെ ഞെട്ടാണ്. ചന്ദ്ര പറയും, അത്രമാത്രം തരം താഴ്ന്ന് അവൾ നിന്നോട് ചോദിച്ചെന്നോ? ആഹാ, അങ്ങനെ ചോദിക്കാനായിട്ട് നിന്റെ ഭാര്യയ്ക്ക് ധൈര്യം വന്നോ? അവൾ എന്തിൻ്റെ പേരിലാണ് നിന്നോട് അങ്ങനെ ചോദിച്ചത്? ആ, എന്ത് പറയാനായിട്ട് അമ്മണ്ണമ്മേ, അവൾ പറയുന്നത് കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയായിട്ടും പ്രഗ്നൻ്റ് ഒന്നും ആയില്ലല്ലോ, അപ്പം നമുക്ക് രണ്ടുപേർക്കും എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടെന്ന് അറിയാൻ വേണ്ടി ഡോക്ടറെ ഒന്ന് കൺസൾട്ട് ചെയ്യണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, എൻ്റെ കാര്യത്തിൽ എനിക്ക് ഒരു സംശയമില്ല, ഞാൻ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു മനുഷ്യനാണ്, എനിക്ക് ഒരു കുട്ടിയുടെ അച്ഛനാവാനുള്ള യോഗ്യതയും അതുപോലെ തന്നെ ആരോഗ്യ ഗുണങ്ങളും എല്ലാം ഉണ്ട്, എനിക്ക് ചെക്കപ്പിൻ്റെ ആവശ്യമൊന്നുമില്ലെന്ന് ഞാൻ പറഞ്ഞു കേട്ടോ. അവളുടെ മുഖത്ത് നോക്കി ഞാൻ പറഞ്ഞു. അതവൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അതിനെ തുടർന്നിട്ടാണ് അവൾ ഇതുമാതിരി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞത്. അങ്ങനെ നിനക്ക് ഉറപ്പിച്ച് പറയാമെങ്കിൽ നീ കാരണം ആ പെണ്ണ് ഗർഭിണിയായിട്ടുണ്ടോ എന്ന് അവൾ എന്നോട് ചോദിച്ചത്. എനിക്കത് മനസ്സിന് വല്ലാത്ത വിഷമം ഉണ്ടാക്കി അമ്മയെന്ന് പറയണേ. ഇത് കേൾക്കുന്ന ചന്ദ്ര പെട്ടെന്ന്, ആഹാ, അവൾ അങ്ങനെ ചോദിച്ചിട്ടുണ്ടോ? എങ്കിൽ അവളെ വെറുതെ വിട്ടോടാ, അവൾക്ക് പേടിയില്ലാതായി പോയി, അവളോട് ഞാൻ തന്നെ നേരിട്ട് ചോദിച്ചോളാം എന്നും പറഞ്ഞിട്ട് നേരെ ചന്ദ്ര വേഗം തന്നെ നമ്മുടെ ശ്രുതിയുടെ റൂമിലേക്ക് ചെല്ലുകയാണ്. ശ്രുതിയെ കണ്ട ഉടനെ തന്നെ ചന്ദ്ര ചോദിക്കുകയാണ്, നീ എന്തൊക്കെയാ ചോദിച്ചത്? എൻ്റെ മകനോട് ചോദിച്ചത്, ദേ നിന്നെ കല്യാണത്തിന് മുമ്പ് വളരെ കുറച്ച് കാലത്തെ പരിചയം മാത്രമേ എനിക്കുള്ളൂ, നീയാണെങ്കിലേ പുറത്ത് വളർന്ന പെണ്ണാണ്, അവിടെ വെച്ച് നിനക്ക് എന്തെങ്കിലും റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നോന്നോ, നീ കല്യാണം കഴിച്ചതാണോന്നോ, അല്ല നിനക്ക് അവിടെ വെച്ചിട്ടേ ഒരു പ്രഗ്നൻസി ഉണ്ടായിട്ടുണ്ടോന്നോ, അല്ലെങ്കിൽ നീ ഒരു കുഞ്ഞിൻ്റെ അമ്മയായിട്ടുണ്ടോന്നൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ടോ നിന്നോട്? അങ്ങനെ ഞങ്ങൾക്ക് സംശയിക്കാമല്ലോ. അപ്പോൾ ഇത് കേട്ട നമ്മുടെ ശ്രുതി ആകെ ഞെട്ടി കേട്ടോ. എന്നിട്ട് ശ്രുതി, ഓ ദൈവമേ, ഈ ശ്രുതി ആണെങ്കിൽ എന്ത് നടന്നാലും അമ്മയോട് ചെന്ന് പറയാണല്ലോ, ഇയാളെ കൊണ്ട് ഞാൻ തോറ്റു, ഇതിനെന്ത് മറുപടി ഞാൻ പറയും? ആൻറ്റി, ഞാനേ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടല്ല ചോദിച്ചത്, ഞാൻ പറയുന്നതിൽ കാര്യമില്ലേ? ശ്രുതിയാണെങ്കിൽ ഒരു പെൺകുട്ടിയുടെ കൂടെ ലിവിങ് റിലേഷൻഷിപ്പിലായിരുന്നു കുറേ കാലം, അതില്ലാന്ന് ആൻറ്റി പറയുകയാണെങ്കിൽ ഓക്കെ, ഞാൻ ഈ പറയുന്നതിന് മാപ്പ് ചോദിക്കുന്നതിന് തയ്യാറാണ്. അങ്ങനെ ഇല്ലാന്ന് ആൻറ്റി പറയില്ലല്ലോ, അപ്പം പിന്നെ എനിക്കിങ്ങനൊരു സംശയം വരാമല്ലോ. അപ്പോൾ പിന്നെ ഞാനിതുവരെ ആരുടെയും കൂടെ ലിവിങ് റിലേഷൻഷിപ്പിൽ താമസിച്ചിട്ടില്ല, അതുകൊണ്ട് എന്നെ നോക്കി ഇങ്ങനെ ചോദിക്കുന്നതിന് യാതൊരു പ്രശസ്തി ഇല്ലാന്ന് പറയുകയാണേ. അപ്പോൾ ഇത് കേൾക്കുന്ന ചന്ദ്ര പറയാണ്, ഓ അങ്ങനെ നീ എൻ്റെ മകനെ തെറ്റിദ്ധരിക്കുകയാണോ? എൻ്റെ മകനെ പളുങ്കാണ്, ആ അവനൊരു പ്രണയമൊക്കെ ഉണ്ടായി, ശരി തന്നെയാണ്. ഇത് ഈ സമയത്തെ ഏത് പയ്യനാണ് പ്രണയമില്ലാതിരിക്കുന്നത്? അവരൊരുമിച്ച് താമസിക്കുകയും ചെയ്തു. പക്ഷേ അതല്ലാതെ അവനൊരു മറ്റൊരു പെൺകുട്ടിയുടെ നേരെ ഇതുപോലെ മോശമായിട്ട് പെരുമാറുകയോ നോക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അത്ര നല്ല സ്വഭാവമാണ് എൻ്റെ മോന്, അങ്ങനെയാണ് ഞാൻ എൻ്റെ മകനെ വളർത്തിയത്. നോക്ക്, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നിങ്ങൾ മാത്രമാണ് ഈ വീട്ടിൽ നല്ലൊരു കപ്പിളായിട്ട് നിലകൊള്ളുന്നത്, ബാക്കി എല്ലാവരും തമ്മിൽ എപ്പോഴും വഴക്കാണ്, നിങ്ങൾക്കിടയിലാണ് വഴക്ക് കുറവായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിക്കുന്നത് നിങ്ങളായിട്ടുള്ള ഏറ്റവും നല്ല ദമ്പതികളെന്നാണ്. ദയവ് ചെയ്ത് എൻ്റെ ആ ഒരു കാഴ്ചപ്പാടിനെ നീ മാറ്റം വരുത്തരുത്.
അത് മാത്രമല്ല, എൻ്റെ മകനെ ഇനി വേദനിപ്പിക്കണമെങ്കിൽ ശ്രുതി, എൻ്റെ സ്വഭാവം അറിയാലോ, നിന്നോട് എനിക്ക് ഒത്തിരി സ്നേഹമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ കൂടുതലൊന്നും പറയാത്തത് എന്ന് പറയണേ. ഇത് കേട്ട ശ്രുതി ആകെ ഞെട്ടുകയാണ് കേട്ടോ. സോറി ആൻറ്റി, ഞാനിനി ഇതുപോലുള്ള ചോദ്യങ്ങളൊന്നും ചോദിക്കില്ല. ചെക്കപ്പ് അത് വേണമെന്നുള്ള വേണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞെന്ന് പറയണേ. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, നിങ്ങൾക്കെന്താ തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞതാണോ? നിങ്ങൾക്ക് കുട്ടികളുണ്ടാകുമ്പോൾ ഉണ്ടായാൽ മതി, അല്ലാതെ ചെക്കപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല. എൻ്റെ മകന് തീരെ ആവശ്യമില്ല. അവന് നല്ല ആരോഗ്യത്തോടുകൂടി തന്നെയാണ്, ബിസാമ മിസ്റ്റേക്ക് തന്നെയാണ് ഞാനവനെ വളർത്തിയത്. അതുകൊണ്ട് തന്നെ കൂടുതൽ കാര്യങ്ങളൊന്നും പറയാൻ നിൽക്കണ്ടെന്ന് പറയാണ് കേട്ടോ. എന്തായാലും ചന്ദ്ര അവിടെ നിന്ന് പോവാണേ. അതിനുശേഷം ശ്രുതി ഇങ്ങനെ മനസ്സ് വിചാരിക്കണം, ഈ ശ്രുതി എല്ലാ കാര്യവും പോയിട്ട് അമ്മയോട് പറയും, എന്ത് സ്വഭാവമാണ് ഈ ശ്രുതിയുടെ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ പിറ്റേ ദിവസം രാവിലെയാണേ. അപ്പോൾ രേവതി ആണെങ്കിൽ ചായയൊക്കെ ആയിട്ട് രവീന്ദ്രൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുകയാണ്, അല്ല മോളെ, എവിടെ നമ്മുടെ സച്ചി? സച്ചി എങ്ങോട്ട് പോയി? സച്ചിയെ കാണാനില്ലല്ലോ. ഓ അതോ, സച്ചിയേട്ടൻ രാവിലെ തന്നെ ഒരു അത്യാവശ്യ കാര്യത്തിന് പോവാന്ന് പറഞ്ഞിട്ട് പുറത്ത് പോയി അച്ഛാ. ഓട്ടത്തിനും അല്ലാന്ന് തോന്നുന്നു, എന്തോ ഒരു അത്യാവശ്യ കാര്യമുണ്ടെന്ന് പറഞ്ഞിട്ട് പോയത്. കാര്യം എന്താണെന്ന് ചോദിച്ചിട്ട് പറഞ്ഞതും ഇല്ലാന്ന് പറയണേ. അപ്പോഴേക്കും ചന്ദ്ര പറയാം, ഓ എന്ത് കാര്യം, പിന്നെ വെളുപ്പിന് എഴുന്നേറ്റ് പോയിട്ടുണ്ടെങ്കിൽ വല്ല ഓട്ടത്തിനും തന്നെ ആയിരിക്കും, അല്ലാതെ എന്തിനു പോകാനവൻ? പിന്നെ അല്ലെങ്കിൽ തന്നെ ഓടിക്കഴിഞ്ഞാൽ അവൻ എന്ത് കിട്ടാനാണ്? ഒരു കാർ ഡ്രൈവർക്ക് ഓരോ പത്തോ രണ്ടായിരം രൂപ കിട്ടുമായിരിക്കും, അത്ര തന്നെ. അതിൽ കൂടുതലേ അവൻ എന്ത് കിട്ടാനാണ് എന്ന് പറയണേ. അപ്പം ഇത് കേൾക്കുന്ന നമ്മുടെ ശ്രുതി പറയണേ, പിന്നല്ലാതെ എന്നെ പോലൊരു ബിസിനസ്മാൻ ആണെങ്കിൽ ഡെയിലി ലക്ഷങ്ങളും പതിനായിരങ്ങളൊക്കെ കിട്ടും, ചിലപ്പോൾ കോടികൾ വരെ കിട്ടും. ഇവനെ പോലുള്ളവനൊക്കെ എന്ത് കിട്ടാൻ ആയിരം രണ്ടായിരമൊക്കെ സ്വപ്നം കാണാനൊക്കെ പറ്റുള്ളൂ എന്ന് പറയണേ. ഇത് കേൾക്കുന്ന നമ്മുടെ രേവതിക്ക് അങ്ങ് ദേഷ്യം വരികയാണേ. ആ രേവതി പറഞ്ഞു, ആയിരം രണ്ടായിരം ആയാലും മതി, ഞങ്ങൾക്കേ ഒരു കുഴപ്പമില്ല, ഞങ്ങൾ നന്നായിട്ടേ അധ്വാനിച്ചുണ്ടാക്കുന്നതാ, ആ പൈസയ്ക്ക് നല്ല മൂല്യമുണ്ട്, അതുകൊണ്ട് ആരും ആ രീതിയിലൊന്നും പറയാൻ ശ്രമിക്കണ്ട. നോക്ക്, അധ്വാനിക്കാനുള്ള മനസ്സ് ആർക്കാണോ ഉള്ളത് അവർ വിജയത്തിലെത്തുക തന്നെ ചെയ്യുമെന്ന് പറയണേ. ഇതേക്കുന്ന ശ്രുതി പറയണം, ഹാ വിവരം വിദ്യാഭ്യാസം ഇല്ലാത്ത നിങ്ങളൊക്കെയാണോ വിജയത്തിലെത്താൻ പോകുന്നത്? എന്നെ പോലെ വല്ല ഡിഗ്രി ഒക്കെ ഉണ്ടോ നിങ്ങൾക്ക്? ഇല്ല. അപ്പോൾ പിന്നെ എങ്ങനെയാണ് നിങ്ങൾ വിജയത്തിലെത്തുക? ഇതൊക്കെ മലർപ്പൊടിക്കാരൻ്റെ ആശകൾ മാത്രമാണ്. ചന്ദ്രയാണെങ്കിൽ കിക്കിക്കി എന്ന് പറഞ്ഞിട്ട് അങ്ങ് ചിരിക്കുകയാണ് കേട്ടോ. ഇത് കാണുന്ന രവീന്ദ്രൻ പറയണേ, നോക്ക്, നേർമയോടുകൂടി അധ്വാനിക്കാനുള്ള മനസ്സുണ്ട്, അധ്വാനിക്കുന്നുണ്ടെങ്കിൽ അവർ വിജയത്തിലെത്തുക തന്നെ ചെയ്യും, അത് കാലം തെളിയിക്കുക തന്നെ ചെയ്യും. കൂടുതൽ ചിരിക്കാൻ നിൽക്കേണ്ട ചന്ദ്ര എന്ന് പറയണം. അപ്പോൾ ചന്ദ്ര പറയണ, അതെ അതെ, എൻ്റെ മോൻ പറഞ്ഞതുപോലെ മലർപ്പൊടിക്കാരൻ്റെ ആശയമാണ്, നടക്കാൻ നടക്കട്ടെ എന്ന് പറയണേ. ഈ സമയത്താണെങ്കിൽ നമ്മുടെ സച്ചി കയറി വരികയാണ് കേട്ടോ. അപ്പോൾ സച്ചിയുടെ കയ്യിലാണെങ്കിൽ കുറച്ച് കുറച്ച് തൂണും കാലൊക്കെ ഉണ്ട് കേട്ടോ, കട്ടിലിൻ്റെ കാലാണേ. അപ്പോൾ അതൊക്കെ കൊണ്ടിങ്ങനെ കയറി വരികയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ രവീന്ദ്രൻ ചോദിക്കുകയാണ്, അല്ലടാ ഇത് കട്ടിൽക്കാലല്ലേ, ഇതെന്താ നീ ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുന്നത്? ആ ആച്ചാ, ഞാൻ ഒരു കട്ടിൽ മേടിച്ചതാ. അതെ, എൻ്റെ കൂട്ടുകാരനെ അവൻ്റെ വീട് ഷിഫ്റ്റ് ചെയ്തിട്ട് ദുബായിലേക്ക് പോകണം കേട്ടോ. അപ്പോൾ അവൻ്റെ വീട്ടിലെ വില പിടിച്ച ഫർണിച്ചറൊക്കെ വിൽക്കണമെന്ന് പറഞ്ഞു കേട്ടോ. എല്ലാം നല്ല വില കൂടിയ ഫർണിച്ചർ. അങ്ങനെ കുറേ ഫർണിച്ചർ ഞാൻ വിറ്റ് കഴിഞ്ഞു. അപ്പോൾ ഈ കട്ടിൽ മാത്രം ബാക്കിയായി. നമുക്കാണെങ്കിൽ കട്ടിലും ഇല്ലല്ലോ, ഞങ്ങളെപ്പോഴും തറയിലല്ലേ കിടക്കുന്നത്. അപ്പോൾ എന്തായാലും കട്ടിൽ ഇങ്ങോട്ട് കൊണ്ടുവരാമെന്ന് വിചാരിച്ചു. ഇതേ വലിയ തേക്കിൻ്റെ ഈട്ടിൻ്റെയൊക്കെ കട്ടിലാണ് കേട്ടോ. ഒരു കാലത്ത് നശിച്ച് പോവുകയില്ല കേട്ടോ. ഇതേക്കുന്ന ചന്ദ്ര പെട്ടെന്ന് പറയാം, കട്ടിലോ ഇവിടെയോ, ഇവിടെ കൊണ്ടുവന്നിട്ട് എവിടെ ഇടാനായിട്ടാണ്?
ഇവിടെ കൊണ്ടുവന്നിട്ട് ദേ ഞങ്ങൾ ഈ ഹാളിലിടും, ഞങ്ങൾ ഇവിടെ അല്ലേ കിടക്കുന്നത്, അവിടെ ഇടും. അപ്പോഴേക്കും ചന്ദ്രയും വേഗം തന്നെ ശ്രുതിയും വന്ന് പറയണം, അയ്യോ അയ്യോ അങ്ങനെ കട്ടിൽ വാരിയിട്ട് കഴിഞ്ഞാൽ വന്ന് കയറുന്നവർ എന്ത് വിചാരിക്കും? മാത്രമല്ല ഹാള് കണ്ടു കഴിഞ്ഞാൽ റൂമാണോ ഹോളാണോ എന്താന്ന് കൂടെ മനസ്സിലാകാത്ത രീതിയിലാവില്ലേ? ഇതൊക്കെ വളരെ നാണക്കേടാണ്, ആൾക്കാർ കാണുമ്പോൾ തന്നെ ഒരു ലോ ക്ലാസ് ആയിട്ട് തോന്നുകയും ചെയ്യും. ഇതേക്കുന്ന രവീന്ദ്രൻ പറയണം, നോക്ക് ചന്ദ്രനെ, കൂടുതലൊന്നും നീ പറയാൻ നിൽക്കണ്ട, നോക്ക് ഇവർ നിലത്താണ് കിടക്കുന്നത്, ഇനി ഒരു കട്ടിൽ കിടക്കട്ടെ, ആ കട്ടിൽ അവിടെ തന്നെ കിടക്കും. എന്നാണ് അവർ മുകളിലേക്ക് റൂം എടുക്കുന്നത് അന്ന് ആ കട്ടിൽ മുകളിലേക്ക് റൂമിലേക്ക് വെക്കാമെന്ന് പറയണം. അപ്പോഴേക്ക് സച്ചി പറയാണ്, ഹാ അച്ഛാ ഞങ്ങളെ മുകളിലേക്ക് റൂം എടുക്കുന്നവരെ കട്ടിൽ അവിടെ തന്നെ കിടന്നാൽ മതി, മുകളിലേക്ക് റൂം എടുത്തതിന് ശേഷം കട്ടിൽ മുകളിലേക്ക് മാറ്റാമെന്ന് പറയണേ. ഇത് കേൾക്കുന്ന ചന്ദ്രയും ശ്രുതിയും കൂടി ചിരിക്കാൻ തുടങ്ങുകയാണ്. ഇവൻ്റെ ഒരു ആഗ്രഹം കണ്ടില്ലേ, മുകളിലേക്ക് റൂം എടുക്കാന്ന്. ഇവനെ പോലൊരു കാർ ഡ്രൈവറിൻ്റെയൊക്കെ ഒരു മനക്കോട്ടെ. മിക്കവാറും അമ്മേ ഇവനുണ്ടല്ലോ റൂം എന്ന് പറഞ്ഞിട്ട് ഒരു വെള്ള പേപ്പറിൽ റൂമിൻ്റെ പടം വരച്ചിട്ട് മുകളിൽ ഒട്ടിച്ചു വയ്ക്കാനുള്ള സാധ്യതയാണ് കൂടുതലും. അതിനൊക്കെ മാത്രമേ ഇവനെ കൊണ്ട് പറ്റുള്ളൂ എന്നിങ്ങനെ പറയാണ് കേട്ടോ. ഇപ്പം ഇത് കേൾക്കുന്ന നമ്മുടെ രേവതി പറയാണ്, എന്തിനാണ് ഇങ്ങനെ കളിയാക്കുന്നത്, ഞങ്ങൾ അതിനുവേണ്ടി പരിശ്രമിക്കുന്നുണ്ട്, ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങൾ എന്തായാലും മുകളിലേക്ക് ഒരു റൂം എടുത്തിരിക്കും, അപ്പം ഈ ചിരി കാണണം എന്ന് പറഞ്ഞേ. അപ്പോഴേക്ക് സച്ചി പറയും, എൻ്റെ പൊന്ന് രേവതി, ഇങ്ങനെ ഇളിച്ചുകൊണ്ട് നിൽക്കുന്ന അവന്മാരുടെ വർത്തമാനങ്ങൾ കേട്ടിട്ട് നീ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, നമ്മൾ മുകളിൽ റൂം എടുക്കും, നമുക്ക് രണ്ടുപേർക്കും നന്നായിട്ട് അറിയാം. പിന്നെ ഇവനുണ്ടല്ലോ, ഇവൻ ഓട്ടക്കാരനെ, അവനായിരിക്കുള്ളൂ അച്ഛന് കൊടുക്കാനുള്ള അമ്പത് ലക്ഷം രൂപ കടലാസിൽ പേപ്പറിൽ എഴുതിയിട്ട് അമ്പത് ലക്ഷം എന്ന് എഴുതിയിട്ട് കൊടുക്കാൻ പോകുന്നത് ആ എന്ന് പറഞ്ഞിട്ട് സച്ചി അങ്ങ് ചിരിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ ശ്രുതി പെട്ടെന്ന് കണ്ണുകൊണ്ട് നമ്മുടെ ശ്രുതിയെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയാ, ആ അല്ല ഞാനെന്തിനാ അമ്പത് ലക്ഷം രൂപ അച്ഛന് കൊടുക്കുന്നത്, ബാലൻസ് തുകയല്ലേ ഞാൻ കൊടുക്കേണ്ടതുള്ളൂ, അപ്പോൾ ഒരു പത്ത് മുപ്പത് ലക്ഷം രൂപ അത് മാത്രം ഞാൻ കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ സച്ചി പറയാ, ഓ നീ അങ്ങനെയൊക്കെ ചിന്തിക്കാൻ തുടങ്ങിയോ, പക്ഷേ ഇത്രയും ബുദ്ധിയൊന്നും നിനക്കില്ലല്ലോ, സ്വന്തമായിട്ട് എന്തായാലും നീ ഇങ്ങനെ ചിന്തിക്കില്ല എന്ന് പറഞ്ഞിട്ട് പാർലർമേ എന്ന് പറഞ്ഞിട്ട് ശ്രുതി ശ്രുതി ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയാ, ഹാ ഇദ്ദേഹം പറയുന്നതിൽ എന്താ അത്ര തെറ്റ്, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഷെയർ കഴിഞ്ഞിട്ടുള്ള ബാക്കി പൈസ കൊടുത്താൽ പോരെ. അപ്പോഴേക്കും നമ്മുടെ രവീന്ദ്രൻ പറയാണ്, ദേ നീ കട്ടിൽ മേടിച്ചിട്ടില്ലേ, കട്ടിലുണ്ടെന്ന് സെറ്റ് ചെയ്യ്, ഇനി കൂടുതലൊന്നും നീ പറയാൻ നിൽക്കണ്ടെന്ന് പറയണേ. ഇത് കാണുന്ന നമ്മുടെ ചന്ദ്രയ്ക്കും അതുപോലെ തന്നെ ശ്രുതിക്കും ഒട്ടും പിടിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ശ്രുതി ചന്ദ്രയോട് പറയാണ്, ആൻറ്റി ഈ കട്ടിൽ കൊണ്ടുവന്ന് ഇവിടെ ഇട്ട് കഴിഞ്ഞാലേ ആൾക്കാരൊക്കെ എന്ത് വിചാരിക്കും? അപ്പോൾ ചന്ദ്ര പറയാ, എന്ത് പറയാനാ മോളെ, ഓരോരോ വേഷം കെട്ടികൾ അവനിങ്ങനെ കാണിച്ചു കൂട്ടിക്കോളും, കട്ടിൽ കിടക്കുന്നില്ലെങ്കിൽ മഹാറാണിക്കും മഹാരാജാവിനും ഉറക്കം കിട്ടില്ല പോലും, ഏതോ ചപ്ലാൻ കെട്ടി കട്ടിലൊക്കെയാണെന്ന് തോന്നുന്നു കൊണ്ടുവന്നിരിക്കണേ, ഓ തേക്കാണ് ഈട്ടിയാണെന്നൊക്കെ പറഞ്ഞിട്ട് വൻ സംസാരമാണ്, അങ്ങനൊന്നും ആയിരിക്കില്ല, ഏതെങ്കിലും മോശം കട്ടിലായിരിക്കുകയുള്ളൂ, അല്ലാതെ ഒന്നും വരാൻ വഴിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും അവരിങ്ങനെ തരം താഴ്ത്തി സംസാരിക്കുകയാണ്.
പറ്റിക്കപ്പെട്ട് കാണും അവർ ഉറപ്പായിട്ടും. അതേ, ഞാൻ പറ്റിക്കപ്പെട്ടിട്ടൊന്നും ഇല്ല കേട്ടോ. ഇത് ശരിക്കും തേക്കിൻ്റെ ഈട്ടിയുടെയും കട്ടിലാണ്, തേക്കോ ഈട്ടിയോ എന്താണെന്നറിയില്ല, അതിൻ്റെ ഒരു കട്ടിലാണ്. അപ്പോൾ പിന്നെ അതിങ്ങനെ പറയുകയാണ് അവർ. അപ്പോൾ എന്തായാലും നല്ല കട്ടിലാണെന്ന് തന്നെയാണ് നമ്മുടെ സച്ചി പറയുന്നത്. അത് നമുക്ക് എപ്പിസോഡ്സിൽ കാണാവുന്നതാണ്. അപ്പോൾ രേവതി പറയാണ്, എന്തിനാ സച്ചിയേട്ടാ ഈ കട്ടിലൊക്കെ മേടിച്ചോണ്ട് വന്നത്, ഇവരുടെ വായിലിരിക്കുന്നതൊക്കെ നമ്മൾ കേൾക്കേണ്ടി വന്നില്ലേ? അപ്പോഴേക്ക് സച്ചി പറയാം, അവരുടെ വായിലിരിക്കുന്നത് എപ്പോഴെങ്കിലും നീ കേൾക്കാതിരുന്നിട്ടുണ്ടോ? അതിനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും കലപില കലപിലാന്ന്. നമ്മളെന്തായാലും ഈ കട്ടിൽ മേടിച്ചിട്ട് ഭാവിയിൽ നമുക്ക് ഗുണം ചെയ്യത്തേ ഉള്ളൂ. പിന്നെ അത് മാത്രമല്ല, നീ എത്ര കാലം എന്ന് വിചാരിച്ചിട്ടാണ് താഴെ കിടക്കുന്നത്, എന്തായാലും ഈ കട്ടിൽ മേടിച്ചത് നല്ലതിന് തന്നെയാണെന്ന് പറയുകയാണേ. അപ്പം നമ്മുടെ വർഷയും ശ്രീകാന്തും കൂടി കയറി വരുന്നുണ്ട്. അപ്പോൾ വർഷ പെട്ടെന്ന് ഇത് കണ്ടപ്പോഴേക്കും ഹായ് ശ്രീകാന്ത്, പുതിയ കട്ടിലെന്നും പറഞ്ഞിട്ട് അതിൽ കയറി ഇരിക്കാൻ തുടങ്ങി. അപ്പോൾ ശ്രീകാന്തും പെട്ടെന്ന് വന്നിരിക്കുക, നല്ല തടിയുടെ തോന്നണം. അപ്പോൾ വർഷം ഇങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, ഇത് നല്ല തടിയുടെയാണ്, ഞങ്ങളുടെ ഒരു ബന്ധുവിന് ഫർണിച്ചർ ഷോപ്പാണ് കേട്ടോ. അപ്പോൾ ആളുടെ ആളെപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഇതിനെക്കുറിച്ചൊക്കെ, ഇത് ഈ തടിയുണ്ടല്ലോ, ഇത് നല്ല തടിയാണ്, ഈ തടി ഒരുപാട് ലോങ് ലാസ്റ്റിംഗ് ആണ്, പിന്നെ ഞാൻ എത്ര ഇതിനകത്ത് കിടന്ന് ചാടിയാൽ പോലും ഈ തടിക്ക് ഒന്നും പറ്റില്ല എന്ന് പറഞ്ഞിട്ട് വർഷം എന്ത് ചെയ്യാണ്, ഇതിൻ്റെ മേലെ കയറിയിട്ട് അങ്ങ് ചാടുകയാണ്. എൻ്റെ പൊന്നു വർഷേ, നീ ഇറങ്ങി ഇറങ്ങെന്ന് പറയാം കേട്ടോ. അപ്പോൾ ശ്രീകാന്തിനോട് വർഷം പറയാം, നോക്ക് ശ്രീകാന്തേ, ഇത് ഒടിഞ്ഞൊന്നും പോകത്തില്ല, അത്ര നല്ല സ്ട്രോങ് ആയിട്ടുള്ള വുഡാണ് എന്നിങ്ങനെ പറയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ചന്ദ്ര കയറി വരുന്നുണ്ട്. എന്താ മോളെ നീ കിടന്ന് കാണിക്കുന്നത്, മോളിങ്ങോട്ട് ഇറങ്ങുന്നു പറയണേ. അങ്ങനെ വർഷം ഇങ്ങോട്ട് ഇറങ്ങാണ് കേട്ടോ. അപ്പോൾ ചന്ദ്ര പറയും, എന്ത് പറയാനാ, ഈ സച്ചി കൊണ്ടുവന്ന് ഇട്ടതാണ്, ഏതോ ഒരു വലിയ തടിയാന്നൊക്കെ പറഞ്ഞിട്ട് പറ്റിക്കപ്പെട്ടു, ഏതാണ്ട് പിച്ചളത്തടി കൊണ്ടിട്ടേക്കാണെന്ന് പറയണേ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ വർഷം പറയും, ഹേ ആൻറ്റി അല്ലല്ല, ഇത് നല്ല തടിയാണ്, രേവതി സച്ചി നിങ്ങളാണ് മേടിച്ചത്, ഇത് നല്ല സൂപ്പർ തടിയാണ്, എൻ്റെ ഒരു റിലേറ്റീവ് ഉണ്ട് കേട്ടോ, ഇതിൻ്റെ ബിസിനസ്സാണ്, അത് കാരണം എനിക്ക് നന്നായിട്ട് അറിയാം. പിന്നെ ഇതിപ്പോൾ ജന എത്ര ജനറേഷൻ കഴിഞ്ഞാലും ഇതിവിടെ കിടന്നോളും, ഒരു മൂന്ന് ജനറേഷൻ കഴിഞ്ഞാലും ഇതിവിടെ കിടന്നോളും. അതായത് സച്ചിക്കും രേവതിക്കും ഒരു കുഞ്ഞുണ്ടെങ്കിൽ ആ ജനറേഷനും അതിൻ്റെ അടുത്ത ജനറേഷനും മൂന്നാല് ജനറേഷനും ഒക്കെ ഇത് സുഖമായിട്ട് കിടക്കും എന്ന് പറഞ്ഞിട്ട് പറയുകയാണേ. അത് മാത്രമല്ല കുറേ ആരോഗ്യ ഗുണങ്ങളും ഈ കട്ടിൽ കിടക്കുന്നതുകൊണ്ടുണ്ട്, ഇതൊക്കെ ഞാൻ പഠിച്ചിട്ടുണ്ട് കേട്ടോ എന്ന് പറയണേ. ഇത് കേൾക്കുന്ന നമ്മുടെ ശ്രുതി പറയാണ്, പിന്നെ ആ ചുമ്മാ അടിച്ച് വിടല്ലേ ശ്രുതി, ഇതൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് ആയിരിക്കും. ഇത് കേൾക്കുന്ന വർഷ ആ വർഷ വർഷ എന്ന് പറയണുണ്ട്. അപ്പോഴേക്കും വർഷ പറയാണ്, എന്താ ശ്രുതി നീ ഇങ്ങനെ വലിയ ബിസിനസ്സുകാരുടെ ഇതിനെക്കുറിച്ചൊന്നും ശ്രുതിക്ക് യാതൊരു ധാരണയില്ല അല്ലേ? ധാരണയില്ലേലും കുഴപ്പമില്ല, ധാരണയില്ലാത്ത കാര്യത്തെക്കുറിച്ച് എന്തിനാ വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ആ ഇത് കേൾക്കുന്ന നമ്മുടെ ശ്രുതി പറയാണ്, എന്തിനാ ശ്രുതിയോട് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? അതെ, ഞാൻ ശ്രുതിയോടൊന്നും ചോദിച്ചിട്ടില്ല, ശ്രുതി ഇങ്ങോട്ട് ശ്രുതി ഇങ്ങോട്ട് കയറി പറഞ്ഞതിനുള്ള മറുപടിയാണ് ഞാനങ്ങോട്ട് പറഞ്ഞത്. ഇതിനെക്കുറിച്ച് അറിഞ്ഞില്ലെങ്കിൽ ശ്രുതി ഒന്നും മിണ്ടാതിരുന്ന് നന്നായിരിക്കും, ഒരു ബിസിനസ്സുകാരനെന്ന് വിചാരിച്ചിട്ട് എല്ലാ കാര്യത്തിനെക്കുറിച്ചും അറിവുണ്ടാവോ എന്നിങ്ങനെ ശ്രുതി പറയ വർഷ പറയണേ. അപ്പം ഈ കട്ടിലേ നല്ല വില കൂടിയ കട്ടിലാണ്, അത് മാത്രമല്ല നല്ല തടിയുടെ കട്ടിലുമാണ്. ഇത് കണ്ടാൽ തന്നെ അറിയില്ലേ, ഇത് ആടിയാലും ചവിട്ടിയാലും ഒന്നും ഒന്നും സംഭവിക്കില്ല.
അതുകൊണ്ട് തന്നെ രേവതി നല്ല സെലക്ഷനായിരുന്നു, നല്ല കട്ടിലാണ് കേട്ടോ എന്നിങ്ങനെ പറയുകയാണേ. അപ്പോഴേക്കും നമ്മുടെ സച്ചി വന്നിട്ട് പറയുകയാണ്, ആ എന്തായാലും വർഷ പറയുന്ന എല്ലാ കാര്യങ്ങളും പോയിന്റ് ആയിരിക്കുള്ളൂ, thank you വർഷേ എന്ന് പറഞ്ഞ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ വർഷ പറയാണ്, അത് പിന്നെ ഞാനും ശ്രീകാന്തും കൂടി ഒരു ഫോമായിട്ടിവിടെ വന്നിരിക്കുന്നത്, ഞങ്ങളെ ഒരു ഇവൻറ്റിൽ പങ്കെടുക്കുന്നുണ്ട്, നിങ്ങളും പങ്കെടുക്കണം കേട്ടോ. ആ ഇവൻറ്റിനോ? എന്ത് ഇവൻറ്റ്? അത് ബെസ്റ്റ് കപ്പിൾസിൻ്റെ ഒരു ഇവൻ്റാണ്, ആ ഒരു ഷോയിലാണ് കേട്ടോ, ഒരു ടി വി ഷോയാണ്. എന്തായാലും നമുക്ക് മൂന്ന് കപ്പിൾസിന് പോയി പങ്കെടുക്കാം കേട്ടോ, ഏജ് ലിമിറ്റ് അനുസരിച്ച്. അപ്പോഴേക്കും നമ്മുടെ ശ്രുതിയും ശ്രുതിയും പറയാണ്, ആ ബെസ്റ്റ് കപ്പിൾസോ, അതിലിപ്പോൾ സംശയിക്കാൻ എന്തിരിക്കുന്നു, ഞങ്ങൾ പങ്കെടുത്ത പിന്നെ വേറെ ആരും വിജയിക്കാൻ പോകുന്നില്ല, ഞാനും എൻ്റെ ഭാര്യയും തന്നെയാണ് ബെസ്റ്റ് കപ്പിൾസ് അല്ലേ ശ്രുതി എന്ന് പറയുമ്പോൾ ശ്രുതി പറയാം, ഹാ ഇതിലിപ്പോൾ എന്താ സംശയം. പിന്നെ അപ്പോഴേക്കും നമ്മുടെ ചന്ദ്രയും പറയാണ്, ഹാ ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും ബെസ്റ്റ് കപ്പിള് ശ്രുതിയും ശ്രുതിയുമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ശ്രീകാന്തും വർഷയുമാണ്. അപ്പോൾ പിന്നെ സെക്കൻഡ് ഫസ്റ്റ് മാർക്കാണെന്നുള്ളത് നന്നായിട്ട് അറിയാം, പിന്നെ എന്തിനാ ഈ ഇവൻറ്റിലൊക്കെ പങ്കെടുക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ശ്രീകാന്ത് പറയുകയാണ്, ഇതൊക്കെ ഒരു രസമല്ലേ, അത് മാത്രമല്ല ഇവൻറ്റിൽ പങ്കെടുത്താലേ ഒരു ലക്ഷം രൂപ കിട്ടുകയും ചെയ്തു. സച്ചി രേവതി നിങ്ങൾ എന്തായാലും ഇവൻറ്റിൽ പങ്കെടുക്കണമെന്ന് വർഷ പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ രേവതി പറയണേ, ഏ സമയമില്ല, എന്തായാലും ഞങ്ങൾക്ക് അറിയാം ഞങ്ങൾ നല്ല സ്നേഹമുള്ള കപ്പിൾസ് തന്നെയാണെന്നുള്ളത്, പക്ഷേ അതിന് വേണ്ടിയിട്ടുള്ള സമയമൊന്നുമില്ല, സമയം കിട്ട ഞങ്ങൾ പൂ കെട്ടിയാൽ മാത്രമേ എനിക്ക് അന്നന്നത്തെ ദിവസമുള്ള കാര്യങ്ങൾ നടന്നു പോകുള്ളൂ. ഈ സമയത്ത് ശ്രുതി വെല്ലുവിളിക്കുകയാണ്, ആ അവനൊക്കെ എങ്ങനെ ധൈര്യം ഉണ്ടാകും, ജനറൽ നോളജ് ഒന്നും ഇല്ലാത്തവരാണ് അവർ. അപ്പോൾ ഇവന്മാ ഇവന്മാർക്ക് വല്ലതും അറിയോ, ഞങ്ങൾക്കല്ലേ വിവരം വിദ്യാഭ്യാസം ഉള്ളൂ, നല്ല കപ്പിൾസായിട്ടിരിക്കും ഞങ്ങളല്ലേ, അതുകൊണ്ട് ഞങ്ങൾക്ക് തന്നെ കിട്ടുള്ളൂ എന്ന് പറയണേ. ഇത് കേൾക്കുന്ന രവീന്ദ്രൻ പറയാണ്, സച്ചി രേവതി ഞാനാ പറയുന്നത്, നിങ്ങളും കൂടെ പങ്കെടുക്കുക, എന്തായാലും നിങ്ങൾ വിൻ ചെയ്യാനുള്ള സാധ്യതയുണ്ട്, നിങ്ങളും ബെസ്റ്റ് കപ്പിളാണെന്നേ. അപ്പോൾ ഇത് കേൾക്കുന്ന നമ്മുടെ സച്ചി പറയാണ്, അച്ഛൻ പറഞ്ഞതുകൊണ്ട് മാത്രമല്ല നമുക്ക് മുകളിലേക്കൊരു റൂം എടുക്കണമല്ലോ, അപ്പോൾ അതിനായിട്ട് ഒന്നൊന്നര ലക്ഷം രൂപയുടെ ആവശ്യമുണ്ട്, അതിന് വേണ്ടിയിട്ട് നമുക്ക് പങ്കെടുത്താലോ രേവതിയും ചോദിക്കണം. അപ്പോൾ രേവതി പറയാം ആ ശരിയെന്ന് പറയണേ. അപ്പോഴേക്കും ചന്ദ്ര പറയാം, ഹാ ഇപ്പം വിൻ ചെയ്യും, കണ്ടാൽ മതി. പിന്നെ ശ്രുതിയും ശ്രുതിയും മത്സരത്തിൽ പങ്കെടുത്തിട്ട് വിജയിക്കുക തന്നെ, ഇതിനു മുമ്പ് നിങ്ങൾക്ക് ഇതുപോലെ പങ്കെടുത്ത് എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, പിന്നെ രണ്ടിനൊന്നും അറിയില്ലെങ്കിലും തുള്ളി പുറപ്പെട്ടോളും. നമുക്ക് കാണാം തോറ്റ് തുന്നമ്പാടി വരുന്നത്, അവിടേക്ക് വരുന്നത് നല്ല ജോലിക്കാരിയൊക്കെ ആയിരിക്കും. അപ്പോഴാണ് പൂ കെട്ടുന്നവൾ കാറ് ഓടിക്കുന്നവനൊക്കെ പോയിട്ട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചന്ദ്ര കളിയാക്കുകയാണേ. അപ്പം ഈ സമയത്ത് നമ്മുടെ രേവതി സച്ചിൻ പറഞ്ഞു എന്തായാലും നമുക്ക് ചെയ്ത് നോക്കാമെന്ന് പറയട്ടോ. അപ്പോൾ അടുത്തതായിട്ട് ശ്രുതിയും ശ്രുതിയാണ് കേട്ടോ കാണിക്കുന്നത്. പിന്നെ നമ്മളിതിൽ പങ്കെടുക്കേണ്ട കാര്യമുണ്ടോ? പിന്നെ നമുക്ക് ഈ നമ്മുടെ ജോലി സ്ഥലത്തു നിന്ന് തന്നെ ഏകദേശം ഒരു ലക്ഷം അടുപ്പിച്ച് മാസം കിട്ടുന്നുണ്ടല്ലോ, അപ്പോൾ ഇനി നമുക്കിതിൽ പങ്കെടുക്കണോ?
അപ്പോൾ നമ്മുടെ സുധി പറയണം, ഒരു ലക്ഷം രൂപയാണ് ഇവിടുത്തെ വിന്നിങ് പ്രൈസ്, അത് വെറുതെ കളയേണ്ട കാര്യമൊന്നുമില്ല, വാ നമുക്കും പോകാമെന്ന് പറയാം. അത് മാത്രമല്ല നമ്മൾ തമ്മിൽ എൻജോയ് ചെയ്തിട്ട് എത്ര കാലമായി, അപ്പം നമുക്കേ ഇതിൽ പങ്കെടുത്ത് കഴിഞ്ഞാലേ കുറച്ച് ടൈമൊക്കെ കിട്ടുകയും ചെയ്യില്ലേ. അങ്ങനെ സുധിയെയും കൊണ്ടുപോകണം കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ സച്ചി രേവതിയാണ് കേട്ടോ. ശ്രീകാന്തിനെയും വർഷമൊക്കെയാണ്. അപ്പോൾ ശ്രീകാന്തിനെയും വർഷയുടെ അടുത്ത് ചെന്നിട്ട് ഇവർ ചോദിക്കുകയാണ്, അല്ല എങ്ങനെയുള്ള കോമ്പറ്റീഷൻ ആയിരിക്കും നടക്കാൻ പോകുന്നത്, നമ്മളെല്ലാവരും നിരത്തി നിർത്തിക്കൊണ്ടേ ബെസ്റ്റ് ജോഡി ഏതാന്ന് ചോദിക്കുമോ, അങ്ങനെ വല്ലതും ആണോ ചോദിക്കുന്നത്? അപ്പോൾ ഇത് കേൾക്കുന്ന വർഷ പറയും, ഏയ് അങ്ങനെയൊന്നും ആയിരിക്കില്ല, ഇപ്പം എത്രത്തോളം സച്ചിയെക്കുറിച്ച് രേവതിക്ക് മനസ്സിലായിട്ടുണ്ട്, രേവതിയെക്കുറിച്ച് സച്ചിക്ക് മനസ്സിലായിട്ടുണ്ട് മുതലായ ചോദ്യങ്ങളായിരിക്കും വരാൻ പോകുന്നതെന്ന് പറയണേ. രേവതിക്ക് ഇഷ്ടമുള്ള പാട്ട് ഏതാ സച്ചി, രേവതിക്ക് ഇഷ്ടമുള്ള ഭക്ഷണം ഏതാ, രേവതി ജനിച്ചത് ഏത് ഹോസ്പിറ്റലിലാണ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളായിരിക്കും ചിലപ്പോൾ മിക്കവാറും ചോദിക്കാൻ സാധ്യതയുള്ളത്. അയ്യോ ഇതൊക്കെ എനിക്കെങ്ങനെ അറിയാനാണ്? അപ്പോൾ ഇതൊക്കെ എന്തെങ്കിലും നന്നായിട്ട് പ്രിപ്പയർ ചെയ്തോ, അപ്പോൾ പിന്നെ പഠിക്കുന്നതിൽ പ്രശ്നമില്ലല്ലോ, അപ്പോൾ നിങ്ങൾക്ക് വിൻ ചെയ്യാനായിട്ട് സാധിക്കുകയും ചെയ്യുമെന്ന് പറയണേ. ഹാ എന്തായാലും എനിക്കറിയാം ഞങ്ങൾ തന്നെയാണ് ബെസ്റ്റ് കപ്പിളെന്ന്, എന്തായാലും നിങ്ങൾ വിൻ ചെയ്താലും ഞങ്ങൾക്ക് വിഷമമൊന്നുമില്ല കേട്ടോ എന്നിങ്ങനെ പറയുകയാണേ. അങ്ങനെ സച്ചിൻ രേവതിയും കൂടി കൂടുതൽ പറഞ്ഞ് മനസ്സിലാക്കി അവരെക്കുറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുകയാണേ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ പിറ്റേ ദിവസം രാവിലെ ഇവർ കോമ്പറ്റീഷനായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേ വലിയ വലിയ ജോലിക്കാരൊക്കെ വന്ന് കോമ്പറ്റീഷനിലിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ജോലിക്കാരോടൊക്കെ ജോലി കേൾക്കുന്ന സമയത്ത് കയ്യടിയും ആരോ ഒക്കെ കൂടുകയാണ് കേട്ടോ. അങ്ങനെ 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 നമ്മുടെ ശ്രുതിയുടെയും ശ്രുതിയുടെ അടുത്തെത്താണ്. അപ്പോൾ അവരും അത്യാവശ്യം കുഴപ്പമില്ല. അപ്പോൾ ശ്രുതിയാണെങ്കിൽ ബിസിനസ്മാൻ, ഒരുപാട് ഡിഗ്രികളൊക്കെ പഠിച്ചിട്ടുണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങൾ പറയുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ശ്രുതിയാണെങ്കിലോ, ശ്രുതി പറഞ്ഞ പോലെ നല്ല ബ്യൂട്ടീഷ്യനാണ്, അതുപോലെ തന്നെ സ്വന്തമായിട്ടൊരു ബ്യൂട്ടി പാർലർ റൺ ചെയ്യുന്നുണ്ട്, അങ്ങതിനെയും കയ്യടി കിട്ടി. അപ്പോൾ അടുത്തായിട്ട് നമ്മുടെ വർഷയുടെ അടുത്താണ്. അപ്പോൾ വർഷ ഒരു ഡബ്ബിങ് ആർട്ടിസ്റ്റാണ്. ആ വർഷയ്ക്ക് ശ്രീകാന്ത് ആണെങ്കിലും ഒരു ഷെഫായിട്ട് വർക്ക് ചെയ്യുന്നു, അതിനും കയ്യടി കിട്ടുന്നുണ്ട്. അപ്പോൾ പക്ഷെ നമ്മുടെ സച്ചി രേവതിയാണ് കേട്ടോ. അപ്പോൾ സച്ചിയുടെയും സച്ചി കാർ ഡ്രൈവറാണ്, രേവതി ഒരു പൂകെട്ട ആളാണെന്ന് അറിയുമ്പോഴേക്കും അങ്ങനെ വലുതായിട്ട് കയ്യടിയൊന്നും വന്നില്ലേ. അപ്പോൾ ഇത് കേൾക്കുന്ന ആങ്കർ പറയണേ, എന്താ കൈയടിക്കാത്തത്, എല്ലാവരും കൈയടിക്കുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവർ കൈയടിക്കുകയാണ് കേട്ടോ. ഇത് കാണുന്ന നമ്മുടെ രേവതിക്ക് സച്ചിക്കും ചെറിയൊരു വിഷമമൊക്കെ തോന്നിയായിരുന്നേ. അപ്പോൾ രേവതി സച്ചിയോട് പറഞ്ഞു, രേ സച്ചേട്ടാ എന്താണാവോ നമ്മുടെ കാര്യം വന്നപ്പോൾ മാത്രം എല്ലാവരും കൈയടിക്കുന്ന കുറച്ച് കുറഞ്ഞത്. അപ്പോൾ സച്ചി പറയാം, നമ്മളെന്തായാലും വിൻ ചെയ്തിട്ട് പോളൂ രേവതി, അത്ര തന്നെ. അപ്പോൾ രേവതിയും ഓക്കെ പറയണേ. എന്നിട്ട് നമ്മുടെ ശ്രുതിയാണെങ്കിൽ ഭയങ്കര ഗമയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. എന്നിട്ട് ശ്രുതിയോട് പറയുന്നത്, കണ്ടില്ലേ അവൻ്റെയൊക്കെ കാര്യം പറഞ്ഞപ്പോൾ പോലും ആരും കൈയടിച്ചില്ല, അവന് വരാതിരുന്നാൽ മതിയായിരുന്നു, നാണക്കേട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറയണേ. അങ്ങനെ അടുത്തൊരു ടാസ്ക്കായിട്ട് വരുന്നത് എല്ലാ പെൺകുട്ടികളുടെയും എല്ലാ ഭാര്യമാരെയും കുറച്ച് അവരവരുടെ ടാലൻ്റൊക്കെ ചോദിക്കുന്നൊരു എപ്പിസോഡാണ്. അതൊരു ഒരു ടാസ്ക്കാണ് കേട്ടോ. അപ്പോൾ ഭാര്യമാരെല്ലാവരും അവരെ സ്റ്റേജിലേക്ക് വിളിച്ചിട്ട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോരുത്തരും അവരവരുടെ ടാലൻറ്റുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കഴിയുമ്പോൾ രേവതിയുടെ അടുത്ത് വരുമ്പോൾ രേവതി ഇങ്ങനെ പറയും, എൻ്റെ കഴിവ് എന്ന് പറഞ്ഞിട്ട് ആലോചിച്ച് നിൽക്കുമ്പോഴേക്കും നമ്മുടെ സച്ചി ദൂരത്തുനിന്ന് എണീറ്റ് വിളിച്ച് പറയണം, എൻ്റെ ഭാര്യയ്ക്ക് നന്നായിട്ട് പൂ കെട്ടാൻ അറിയാലോ, അവൾ ഒരു മിനിറ്റ് കൊണ്ട് ആറ് മുഴം പൂവൊക്കെ ചിലപ്പോൾ അസാധ്യമായിട്ട് കെട്ടിക്കളയും. അപ്പോൾ രേവതി പറയാം, ആ ശരിയാ, അതുപോലെ എനിക്ക് ചെയ്യാൻ പറ്റും എന്ന് പറയണേ. അപ്പോൾ കോമ്പറ്റീഷൻ നടക്കുകയാണ്. അപ്പോൾ ശ്രുതി ആണെങ്കിൽ പെട്ടെന്ന് കയറിയിട്ട് മേക്കപ്പ് ഇട്ട് ഒരു ആൺകുട്ടിയെ മേക്കപ്പ് ഇട്ട് പെൺകുട്ടിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കാണുന്ന സച്ചിയും പറയണം, ഓ നന്നായിട്ട് പാർലർ മേക്കപ്പ് ഇടുന്നുണ്ടല്ലോ. അപ്പോൾ ഇത് കാണുന്ന സുജിയാണെങ്കിൽ ഭയങ്കര ഗമ്മിയിലിങ്ങനെ ഇരിക്കുകയാണ്. എന്നിട്ട് ആങ്കറിൻ്റെ അടുത്ത് എന്നിട്ട് ചോദിക്കുക, അല്ല ഒരു ലക്ഷം രൂപയല്ലേ വിന്നിങ് പ്രൈസ്? അപ്പോൾ ആങ്കർ പറയാം, അതെ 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 ഒരു ലക്ഷം രൂപയാണ്. ടാക്സ് കട്ട് ചെയ്യുമോ? ടാക്സ് കട്ട് ചെയ്യില്ല, ചെക്കായിട്ടാണോ ക്യാഷ് ആയിട്ടാണോ തരിക? അപ്പോൾ അവർ പറയാം, അത് പിന്നെ വിൻ ചെയ്യുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ സാർ എന്ന് പറയണേ. ശ്രുതിക്കാണെങ്കിൽ പൈസ കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ ഇരിക്കുക പൊറുതിയില്ലാതിരിക്കുകയാണേ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിങ്ങനെ നടന്നുണ്ട്. ഇപ്പോൾ ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡോട് നിർത്തുന്നത്. അപ്പോൾ നമുക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ആ ഒരു ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കുക. പിന്നെ ഇനി അടുത്ത എപ്പിസോഡ്സ് കിട്ടുന്നതിനായിട്ടാണ് നിങ്ങളോട് ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യാൻ പറയുന്നത്. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ ചാനലിൻ്റെ ആ ഒരു ലൈക്ക് ബട്ടൺ, ലൈക്ക് കൂടുന്തോറുമാണ് നമുക്ക് ഈ ഒരു എൻഗേജ്മെൻറ്റ് കൂടുന്നത്, നമുക്ക് കൂടുതൽ എപ്പിസോഡ്സ് ഇടാൻ തോന്നുന്നതും ഒക്കെ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ നമുക്ക് കാണാം സച്ചിയുടെയും രേവതിയുടെയും ആര് ജയിക്കും എന്നുള്ളതിൻ്റെ ആ ഒരു കോമ്പറ്റീഷനിൽ നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ആര് ജയിക്കണമെന്ന് ഉള്ളതെന്നുള്ളത് കമൻറ്റ് ചെയ്യൂ. അതുപോലെ ബാക്കി വിശേഷങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് അടുത്തതിൽ കാണാൻ പറ്റും. ഇനിയിപ്പോൾ നമ്മുടെ രേവതിയാണ് ജയിച്ചിട്ട്, സച്ചിൻ രേവതിയാണ് ജയിച്ചു വരുന്നതെന്നുണ്ടെങ്കിൽ വീട്ടിൽ എന്തൊക്കെ നടക്കും, നമ്മുടെ ചന്ദ്ര എങ്ങനെ പെരുമാറും എന്നൊക്കെ ആലോചിക്കുമ്പോൾ തന്നെ എല്ലാവർക്കും ടെൻഷൻ ആവുന്നുണ്ട്. അപ്പോൾ അതുപോലുള്ള കുറച്ച് നിമിഷങ്ങളായിരിക്കും ഇനി അടുത്ത് വരാൻ പോകുന്നതെന്ന് തോന്നുന്നു. കാത്തിരുന്ന് കാണാം.